നിനക്ക് എന്താണ് പാർട്ടിയോട് ഇത്ര പുച്ഛം?
പാർട്ടിയോട് പുച്ഛോ? പുച്ഛമേ ഉള്ളൂ. എന്തെല്ലാം മോഹന വാഗ്ദാനങ്ങൾ മച്ചമ്പി എനിക്ക് തന്നിട്ടുണ്ടോ? അതിലേതെങ്കിലും ഒരെണ്ണം ഒരെണ്ണം ഇതുവരെ നടത്തിയിട്ടുണ്ടോ?
എടാ, എന്താണ് പാലിക്കാതെ നീ പറയടേ?
പാലിക്കാത്തതോ?
ഏ
മറന്നുപോയോ? പാർട്ടിക്ക് വേണ്ടിയിട്ട് ഓരോ പരിപാടികൾക്ക് വിളിച്ചോണ്ട് പോകുമ്പോ എൻ്റെ അടുത്ത് പറയല്ലോ, പാർട്ടി നടത്താം, പാർട്ടി നടത്താം, പാർട്ടി നടത്താം. എന്നിട്ട് ഇത് ഒരു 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 ജീരകമുട്ടായി എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ട്.
പത്താം തീയതി എന്തായിരുന്നു പരിപാടി?
പത്താം തീയതി അരിസ്റ്റോ ഇന്ന് തമ്പാനൂർ വരെ പ്രതിഷേധ റാലി.
ശരി, മിനിഞ്ഞാന്ന് എന്തായിരുന്നു പരിപാടി?
പറഞ്ഞത് സെക്രട്ടറിന് മറ്റും പിന്നെ ഒറ്റ നടക്കാൽ ജാഥ.
ഇത്രയും പരിപാടികൾ നടത്തിയിട്ട് എന്നിട്ട് പാർട്ടി ഒരു വാഗ്ദാനം പാലിക്കണില്ല പാലിക്കണം നീ എന്തർത്ഥത്തിലൂടെ പറയണത്?
മച്ചമ്പി പറഞ്ഞ പാർട്ടി എവിടെ? അത് ഇതുവരെ നടത്തിയിട്ടില്ലല്ലോ.
ആ, അതാണ് കുഴപ്പം.
എന്ത്?
എന്തെങ്കിലും പറയുമ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കണം. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് പാർട്ടി നടത്താം എന്നല്ല, പാർട്ടിക്ക് വേണ്ടി നടത്താം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിപ്പം നടന്നല്ലോ, എല്ലായിടത്തും നടന്നില്ലേ നല്ല പോലെ?
ശ്ശെ, എൻ്റെ അമ്മോ.
ഓഹോ, ഉച്ചകടുത്തു പോയത്.
ആ ഇന്നിപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ട് അവിടെ ഇറാനിയിലൊരു ബിരിയാണിയാണ് പറഞ്ഞേക്കണത്, മട്ടൻ ബിരിയാണി.
എനിക്ക് വേണ്ട,
ആലോചിച്ചൊക്കെ തീരുമാനിച്ചിട്ട് വരണമെങ്കിൽ എന്നെ വിളിക്കും.
ഞാൻ വരുന്നില്ല.
ഞാൻ വന്നില്ലേ വേണ്ടേ.
ബിരിയാണി ബിരിയാണി വെയിലത്തുകൊണ്ട് എൻ്റെ എനർജി മുഴുവനും ഊറ്റിയെടുത്തിട്ട് പാർട്ടി നടത്താമെന്ന് പറഞ്ഞത് പാർട്ടിക്ക് വേണ്ടിയിട്ട് തേരാ പാര കന്നുകാലിയുടെ പോട്ട് ഞങ്ങളെ നടത്തിക്കാവുന്നു. എന്നാലും അങ്ങനെ ചോരല്ലേ ഞാൻ ചിലവിടെ കേട്ടിട്ട് വിശക്കുകയും ചെയ്യുന്നു. കഴിക്കാൻ തരുന്നത്
ചോറുണ്ടോ? ചോറുണ്ടോ? ചോറിരിക്കുന്നു.
കറിയ
മോരുകറിയുണ്ട്, വാഴക്കൂമ്പ് തോരൻ വെച്ചതുണ്ട്.
ഈ പ്രകൃതി വിരുദ്ധ ആഹാരമുള്ള എന്നും
നല്ലതല്ലേടാ.
അല്ലെങ്കിലേ ചോറ് ചേഞ്ച് വിളമ്പിയാ മതി.
നീ എവിടെ പോവാ?
തിരുമല വരെ ഒന്ന് കൊണ്ടുവരാം.
അവിടെ എന്തോ?
ചിലപ്പോ ബിരിയാണി കൊടുത്താലോ.
അയ്യേ.